അസ്സലാമു അലൈക്കും. എന്റെ ഉപ്പാക്ക് തീരെ വയ്യ. നിങ്ങളെല്ലാവരും എങ്ങനെയെങ്കിലും നിന്റെ ഉപ്പാനെ സഹായിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളെ ഉപ്പന്നെ ഉള്ളൂ.
അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ആശ്രമിംസിലാണ്. മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലുള്ള യാറംപടിയിലെ അയ്യൂബ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു ആവശ്യവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റിവെക്കേണ്ട ഒരു ആവശ്യവുമായാണ് നിങ്ങളുടെ മുന്നിൽ. അത്രയ്ക്കും സീരിയസ് ആണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ. അദ്ദേഹത്തിന്റെ വയറൊക്കെ വീർത്ത് പൊട്ടാറായ ഒരു അവസ്ഥയിലാണ്. ശരീരം മുഴുവൻ മഞ്ഞ കളറടിച്ച്, അയ്യൂബ് കണ്ണൊന്ന് കാണിച്ച്, കണ്ണിന്റെ അടക്കം കളറ് മാറി. അതുപോലെ തന്നെ ശരീരം മുഴുവൻ നീരെടുത്തു, കാലൊക്കെ നീരെടുത്ത് വല്ലാത്തൊരവസ്ഥയിലാണ്. അദ്ദേഹത്തെ ഇന്നലെ ബോധരഹിതനായി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അത്രയ്ക്കും സീരിയസ് ആണ്. വേദന സഹിച്ച് കരഞ്ഞും ബഹളം വെച്ചും വീടിനകത്ത് ഇങ്ങനെ കിടക്കുക. ആശുപത്രിയിൽ വന്നതിന് ശേഷം ഈ പൊന്നു മക്കള് ഉപ്പാടെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അവരാകെ ഒരു സങ്കടത്തിലാണ്. ഉപ്പാനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ്, ആ സങ്കടത്തിലാണ്, കരച്ചിലാണ്. ഈ പൊന്നു മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തിയെടുക്കണം. ഈ പൊന്നു മോള് പോലും രാവിലെ തൊട്ട് ഈ നിപ്പാണെന്നാണ് പറഞ്ഞത്. കാരണം എന്തു ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ്. നമ്മൾ വിചാരിച്ചാൽ ഈ കുടുംബത്തെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും. അയ്യൂബ് ലിവർ മാറ്റി വെച്ചാൽ ഇദ്ദേഹം മാത്രമാണ് ഈ മക്കൾക്കുള്ളത്. വേറെ ആൺകുട്ടികളോ അതല്ലെങ്കിൽ സഹോ ആരുമില്ല. വല്ലാത്തൊരവസ്ഥയിലാണ്. കഴിയുന്ന ആളുകൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അത്രയ്ക്ക് സീരിയസ് ആണ്. രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹത്തിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തേണ്ട കേസാണ്. എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പാതിരാത്രിയില് ഞാൻ ഈ ആശുപത്രിയിലേക്ക് ഓടിയെത്തിയത് ഈ മക്കളുടെ കരച്ചിൽ കേട്ടിട്ടാണ്. എങ്ങനെയെങ്കിലും എന്റെ ഉപ്പാനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഈ മക്കൾ വിളിച്ചു കരഞ്ഞപ്പോ ഞാൻ ഓടിയെത്തിയതാണ്. ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇദ്ദേഹത്തിന്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണം. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരന്റെ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. അയാൾ അദ്ദേഹത്തിന്റെ അത് സ്വീകരിക്കാൻ സാധിക്കും. പക്ഷേ പത്ത് പൈസ കയ്യിലില്ലാതെയാണ് ഇവരിവിടെ കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിയുന്ന ആളുകളെ സഹായിക്കണം. ഈ നാല് പൊന്നു മക്കൾക്ക് അവരുടെ ഉപ്പാനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഈ അഭ്യർത്ഥന നടത്തുന്നത്. കാരണം അത്രയ്ക്കും സീരിയസ് ആണ് ഇവരുടെ സാഹചര്യം. ഒരു നിവൃത്തിയില്ലാത്ത ഒരു കുടുംബമാണ്. കഴിയുന്ന ആളുകളൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി കൊടുക്കണം. ഇവരുടെ അക്കൗണ്ട് നമ്പറും ഇവരുടെ ഫോൺ നമ്പറും ഞാൻ ഇതിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മുന്നിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. കാരണം ഈ വാപ്പാനെ ഈ മക്കൾക്ക് വേണ്ടി നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി ഇതായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ ഇവരുടെ അക്കൗണ്ടിലേക്ക് സഹായം എത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ഈ കരഞ്ഞ കണ്ണുകളില്, ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മുഖത്ത് നമുക്ക് പുഞ്ചിരി ഉണ്ടാക്കി കൊടുക്കണം. ഈ മക്കള് സന്തോഷത്തോടു കൂടി ഈ വാപ്പാട് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം, ഒക്കെ ഉണ്ടാക്കണം നമുക്ക് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് ശരിയാക്കി തരാം കേട്ടോ. വെറും രണ്ട് ദിവസം. അത് കഴിഞ്ഞാൽ ഉപ്പാട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉപ്പ സന്തോഷത്തോടെ അങ്ങനെ അടുത്തേക്ക് വരും കേട്ടോ. ആ കേട്ടോ, പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം കേട്ടോ പടച്ചവനോട്. ശരി.